നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നെൽപ്പാടങ്ങളിൽ ഓലകരിച്ചിൽ വ്യാപകം. പഞ്ചഗുസ്തിയിൽ ജേതാക്കളായ kerala ടീം അംഗങ്ങൾക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല വരവേൽപ്പ്. കുറ്റകൃത്യങ്ങൾ പിടികൂടാൻ റെയിൽവേ ട്രാക്കിന് സമീപം ക്യാമറകൾ സ്ഥാപിക്കും. മുക്കൈപ്പുഴയിൽ ജലസസ്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും. വാർത്തകൾ വിശദമായി. നെൽപ്പാടങ്ങളിൽ ഇലപ്പേനും ഓലകരിച്ചിലും വ്യാപകമായതോടെ ജില്ലയിലെ കർഷകർ ആശങ്കയിൽ. സാന്തോമോണസ് കാമ്പസ്ട്രിസ് ബാക്ടീരിയയാണ് ഓലകരിച്ചിൽ രോഗത്തിന് കാരണം. രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ പ്രായമായ നെൽച്ചെടികളിലാണ് ഇലപ്പേനിന്റെ ആക്രമണം കൂടുതൽ. നെല്ലിന്റെ വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ ഇലകളെ ആക്രമിക്കുന്ന കീടമാണ് ഇലപ്പേൻ. രോഗം ബാധിച്ച പാടത്തെ മണ്ണ്, വെള്ളം, കളസസ്യങ്ങൾ, വരിനെല്ല്, കൊയ്ത്ത് കഴിഞ്ഞ പാടത്തെ വൈക്കോൽ കുറ്റികൾ, നെൽവിത്ത് എന്നിവയിൽ മൂന്ന് മാസക്കാലം നിലനിൽക്കാൻ ഓലകരിച്ചിലുണ്ടാക്കുന്ന ബാക്ടീരിയയ്ക്ക് കഴിവുണ്ട്. ചൂടും അന്തരീക്ഷ ഈർപ്പവും കൂടുതലുള്ള സമയം, കാറ്റുള്ള കാലാവസ്ഥ എന്നിവ ബാക്ടീരിയ പെരുകാൻ ഇടയാകും. അതിവേഗം രോഗം വ്യാപിക്കും. നെൽച്ചെടികളിൽ നൈട്രജന്റെ അളവ് പൊട്ടാസ്യത്തേക്കാൾ കൂടുതലാണെങ്കിൽ ചെടികളെ ബാക്ടീരിയ വേഗത്തിൽ ആക്രമിക്കും. ഓലകൾ പൂർണ്ണമായും കരിഞ്ഞ് നശിക്കും. ഓലകരിച്ചിലിനൊപ്പമാണ് ഇലപ്പേനും ഭീഷണിയാകുന്നത്. കറുത്ത പേൻ പോലെയുള്ള കീടം നെല്ലോലകളുടെ ഇലകളിൽ നിന്ന് നീര് ഊറ്റുന്നതിനാൽ ഇലകളുടെ അറ്റം ചുരുണ്ട് ഉണങ്ങുന്നു. പകൽ നേരം പേനുകൾ പറന്ന് മറ്റു നെൽച്ചെടിയിലേക്ക് പരക്കും. കൃഷിഭവനുകളും വിള ആരോഗ്യ കേന്ദ്രവും ചേർന്ന് അടുത്തിടെ നടത്തിയ സർവേകളിലാണ് ഇലപ്പേനിന്റെ ആക്രമണം കണ്ടെത്തിയത്. നെല്ലിന്റെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ തന്നെയുള്ള ആക്രമണം നെൽ കർഷകരെ പ്രയാസത്തിലാക്കി. ആക്രമണം രൂക്ഷമാകുന്നതോടെ ഇലകൾ മഞ്ഞളിച്ചു തുടങ്ങും, പിന്നീട് കരിയും. തയോമിത്തോക്സം കീടനാശിനി ഏക്കറിന് അൻപത് ഗ്രാം നൂറ് ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ അഗ്രോവെറ്റ് പശ ചേർത്ത് ഇലകളിൽ തളിക്കുന്നത് ഫലപ്രദമാണ്. മൈക്രോകോപ്പ് കുമിൾനാശിനി ഇരുന്നൂറ് മില്ലി ഒരു ഏക്കറിന് നൂറ് ലിറ്റർ വെള്ളത്തിൽ പശ ചേർത്ത് തളിച്ചാൽ ഓലകരിച്ചിലും ഫലപ്രദമാണെന്ന് കൃഷി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദേശീയ പഞ്ചഗുസ്തി ജേതാക്കളായ kerala ടീം അംഗങ്ങൾക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. palakkad ജില്ലാ Arm Wrestling Association working president M Muhammad റാഫിയുടെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. ജില്ലാ Boxing Association vice president V Haridas, joint secretary C Chichesh Palavoor, treasurer J Afsal, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന president Sharif Palakkad, national referee Zubair, Ramesh Mistry എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. റെയിൽവേ ട്രാക്കുകളിലും പാലങ്ങളിലും അനധികൃതമായി കടന്ന് കുറ്റകൃത്യങ്ങൾ നടത്തിയാൽ ഇനി വേഗത്തിൽ പിടിവീഴും. റെയിൽവേ ട്രാക്കുകൾ കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിനായി palakkad ഡിവിഷൻ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമറകൾ സ്ഥാപിച്ചു തുടങ്ങി. ട്രെയിനിനു നേരെ കല്ലെറിയുന്ന സ്ഥലങ്ങൾ, സ്ഥിരമായി അപകടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ, ആളുകൾ കൂട്ടം കൂടി ട്രാക്കുകളിൽ കയറുന്ന സ്ഥലങ്ങൾ എന്നിവ കണ്ടെത്തി ഈ സ്ഥലങ്ങളിൽ ക്യാമറ സ്ഥാപിക്കാനാണ് നിർദ്ദേശം. Palakkad division railway manager Arunkumar ചതുർവേദിയുടെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതി നടപ്പാക്കുന്നത്. പോർട്ടബിൾ ക്യാമറ ആയതിനാൽ ഇവ സ്ഥിരമായി ഒരേ സ്ഥലത്ത് സ്ഥാപിക്കേണ്ട ആവശ്യമില്ല. ആദ്യഘട്ടമായി പത്ത് വയർലെസ് ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. ഈ ക്യാമറകളിൽ ദൃശ്യത്തിന് പുറമെ ശബ്ദവും റെക്കോർഡ് ചെയ്യാൻ കഴിയും. കൺട്രോൾ റൂമിലിരുന്ന് ആർ പി എഫ് ഉദ്യോഗസ്ഥർ ഇവ നിരീക്ഷിക്കും. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ റെയിൽവേ ആക്ട് പ്രകാരം നടപടിയെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. മുക്കൈപ്പുഴ പാലത്തിൽ ജലസസ്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും. കടുക്കാംകുന്നം നിലമ്പതി പാലത്തിനടിയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ജലസസ്യങ്ങളും നിറഞ്ഞു കിടക്കുന്നത് പുഴയുടെ ഒഴുക്കു തടഞ്ഞ് റോഡിലൂടെ കവിഞ്ഞു പോകുമെന്ന് നാട്ടുകാരുടെ പരാതി. കഴിഞ്ഞ ആഴ്ചയിലെ ശക്തമായ മഴയിൽ പുഴ നിറഞ്ഞ് റോഡിലൂടെ ഒഴുകിയതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. മഴ തുടരാത്തതിനാൽ ജലനിരപ്പ് താഴ്ന്നതോടെ റോഡിലൂടെ വെള്ളം ഒഴുകുന്നത് നിലച്ചുവെങ്കിലും പുഴയിലൂടെ ഒഴുകി വന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, തെർമോകോൾ പാക്കിംഗ് കേസുകൾ, ജനങ്ങൾ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ അടങ്ങിയ ചാക്കുകൾ, ജലസസ്യങ്ങൾ എന്നിവ വൃത്തിയാക്കിയില്ലെങ്കിൽ ഇനി പെയ്യുന്ന മഴയിൽ പുഴ ശക്തമായി ഒഴുകി റോഡും പരിസര പ്രദേശവും നിറഞ്ഞു നാശനഷ്ടങ്ങൾ വരുത്തുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നു. സോഷ്യൽ ഫോറസ്ട്രി നടപ്പാക്കുന്ന വിവിധ ഹരിതവൽക്കരണ പദ്ധതികൾക്ക് വി വി കോളേജിൽ തുടക്കമായി.
നമ്മളിങ്ങനെ പറയുന്നുണ്ട്, അതായത് മനുഷ്യന്റെ ഗ്രീഡ് ഗ്രീഡ് കൊണ്ട് നമ്മൾ അനിയന്ത്രിതമായിട്ടുള്ള എന്താ പറയുക ഡെവലപ്മെന്റ് ഉള്ള അവസ്ഥകളാണ് നമുക്ക് നേരിടേണ്ടി. താപനം, അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം, ഓസോൺ ഡെപ്ലീഷൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ.
Vanika Vaishya trust secretary S Kuttappan ചെട്ടിയാരുടെ അധ്യക്ഷതയിൽ social forestry central regional forest conservator N Indu Vijayan I F S ഉദ്ഘാടനം ചെയ്തു. Social forestry assistant forest conservator N T Sibin പദ്ധതി വിശദീകരിച്ചു. Instrumentation limited deputy manager P N Unnikrishnan, Arjunan master, doctor V K Sudhakaran, V J Ashwini, Aravind, R Sheeja, doctor Ramachandran, Rajamanikyam, G S Jamaluddin, Laba Natarajan, Firoz എന്നിവർ സംസാരിച്ചു. പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ വിവിധ വകുപ്പുകളും സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പതിനയ്യായിരം വൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുന്നതാണ്. National Highway Authority of India, Ahalya Foundation, Instrumentation Limited, Kerala Road Fund Board, Navakerala Mission എന്നീ സ്ഥാപനങ്ങളും നിരവധി വിദ്യാലയങ്ങളും ഈ പദ്ധതിയുമായി സഹകരിക്കുന്നു. ഒരു പതിറ്റാണ്ടിലേറെയായി നിർമ്മാണം പൂർത്തിയാകാതെ കിടന്നിരുന്ന palakkad ഇൻഡോർ സ്റ്റേഡിയത്തിന് ഒടുവിൽ ശാപമോക്ഷം. ജില്ലയുടെ കായിക കുതിപ്പിന് സഹായകമാകാൻ പതിനാല് വർഷം മുൻപാണ് ഇൻഡോർ സ്റ്റേഡിയം പദ്ധതി ആരംഭിച്ചത്. ഇതിനായി ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് സമീപം സർക്കാർ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഏക്കർ ഭൂമി ലഭ്യമാക്കി.
പതിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചെലവിൽ രണ്ടായിരത്തി പത്ത് മെയ് മൂന്നിന് നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും പല കാരണങ്ങളാൽ നിർമ്മാണം നിലച്ചു. പദ്ധതിക്ക് അന്നത്തെ എം പി എം ബി രാജേഷ് അൻപത് ലക്ഷവും രാജ്യസഭാംഗം കെ ഇസ്മായിൽ ഇരുപത്തിയഞ്ച് ലക്ഷവും ജില്ലയിലെ എം എൽ എമാർ ചേർന്ന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയും നൽകിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപയും അനുവദിച്ചു. പദ്ധതിയുടെ അറുപത് ശതമാനം പൂർത്തിയായെങ്കിലും ഫണ്ടില്ലാത്തതിനാൽ നിർമ്മാണം മുടങ്ങി. രാത്രികാലങ്ങളിൽ സാമൂഹിക വിരുദ്ധരുടെ താവളവുമായി. ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റി ഭാരവാഹികളുടെ പരിശ്രമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചേർന്ന മന്ത്രിതല യോഗത്തിലാണ് തുടർ നിർമ്മാണം തീരുമാനിച്ചത്. അതിന് കിഫ്ബിയിൽ നിന്ന് പതിനാല് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ അനുവദിച്ചു. ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. Basketball, volleyball, shuttle badminton, chess, baseball, squash, table tennis, kabaddi, kho kho, netball തുടങ്ങിയ ഇനങ്ങളിൽ പരിശീലനവും ടൂർണമെന്റുകളും ഇവിടെ നടത്താൻ കഴിയും. കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മേപ്പിൾ മരത്തടിയിലാണ് നിലം ഒരുക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഇരുന്ന് കളി കാണാനുള്ള ഗാലറി, മൂന്ന് നിലകളിലായി വ്യാപാരത്തിനുള്ള നാൽപ്പത് കടമുറികൾ, കായിക താരങ്ങൾക്കും പരിശീലകർക്കും പൊതുജനങ്ങൾക്കും താമസിക്കാൻ പതിനഞ്ച് മുറികൾ, ഡോർമെട്രികൾ തുടങ്ങിയ സൗകര്യങ്ങളും ഉണ്ടാകും. കായിക വകുപ്പിന് കീഴിലുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണത്തിന്റെ ചുമതല. ജില്ലാ കളക്ടർ ചെയർമാനും സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിയുമായ ഇൻഡോർ സ്റ്റേഡിയം സൊസൈറ്റിക്കാണ് പരിപാലന ചുമതല. നിർമ്മാണോദ്ഘാടനം ഒൻപതിന് മൂന്നിന് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. ജില്ലാ sports council president K Premkumar M L A അധ്യക്ഷനാകും. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
വാർത്തകൾ തുടരുന്നു. ആഗസ്റ്റ് ആറിന് ഹിരോഷിമ ദിനം യുവജന കലാസമിതി ഗ്രന്ഥശാലയും ജി എൽ പി സ്കൂളും സംയുക്തമായി ആചരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക വിമല അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല കൺവീനർ കെ വിജയകുമാർ യുദ്ധത്തിന്റെ വിപത്തിനെക്കുറിച്ചും ശാന്തിയും സമാധാനവും ജീവിതത്തിന് ആവശ്യമാണെന്നും യുദ്ധവിരുദ്ധ ഗാനങ്ങൾ പാടിയും പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിന്ദു ടീച്ചർ, ഷമീറ, പ്രിയങ്ക, ഭാഗ്യവതി എന്നിവർ സംസാരിച്ചു. ഷമീറ നന്ദി പറഞ്ഞു. N G O union K G O A നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിന് മുന്നിൽ പ്രകടനം നടത്തി. കെ ജി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം എം എ നാസർ ഉദ്ഘാടനം ചെയ്തു.
എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി അംഗം ജി സുധാകരൻ അധ്യക്ഷനായി. കെ ജി ഒ എ ജില്ലാ secretary P B Preethi, N G O union ജില്ലാ സെക്രട്ടറി അംഗം പി കെ രാമദാസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Haridas, N Suresh, N G O union ജില്ലാ കമ്മിറ്റി അംഗം ആർ സജിത്, പ്രമോദ് കെ കിഷോർ എന്നിവർ സംസാരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാർക്ക് കാലങ്ങളായി ലഭിക്കുന്ന പ്രമോഷൻ അവസരത്തെ തകിടം മറിക്കുന്ന വിധത്തിൽ സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിക്കണമെന്നും ഉത്തരവ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. മണ്ണാർക്കാട് കോടതിപ്പടിയിൽ വഴിയാത്രികന് നേരെ തെരുവുനായ ആക്രമണം. ഇന്ന് രാവിലെ പത്ത് പതിനഞ്ചോടെയാണ് സംഭവം. നടന്നു പോവുകയായിരുന്ന ആൾക്ക് നേരെ തെരുവുനായയുടെ അപ്രതീക്ഷിത ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കൈക്ക് പരിക്കേറ്റു. ഇദ്ദേഹത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പയ്യനടം സ്വദേശിയായ നീലാംബരൻ മാഷിനാണ് പരിക്കേറ്റത് എന്നാണ് ലഭ്യമായ വിവരം. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep jewels golden diamonds, college road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. മലബാറിലെ ട്രെയിൻ യാത്രക്കാരെ ഏറെക്കാലമായി പ്രയാസത്തിലാക്കിയ ഷൊർണൂരിലെ ട്രെയിൻ പിടിച്ചലിന് ശാശ്വത പരിഹാരമാകുന്നു. തൃശൂർ palakkad റെയിൽവേ പാതയിലെ ട്രാക്ക് ഇരട്ടിപ്പിക്കൽ പ്രവൃത്തി ഉടൻ തുടങ്ങും. എറണാകുളത്തെ കമ്പനിയുമായി റെയിൽവേ കരാർ ഒപ്പുവെച്ചു. തൃശൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് പോകുന്ന ഭാഗവും ഷൊർണൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന ഭാഗവും ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ ഒറ്റപ്പാതയാണ്. ഈ പാതയിലൂടെ ട്രെയിനുകൾ കടത്തിവിടുമ്പോൾ ഷൊർണൂരിലും വള്ളത്തോൾ നഗറിലുമെല്ലാം ട്രെയിൻ മണിക്കൂറുകളോളം പിടിച്ചിടേണ്ടതായി വരാറുണ്ട്. ദക്ഷിണ റെയിൽവേ രണ്ടു വർഷം മുൻപ് തയ്യാറാക്കിയ പദ്ധതിക്കാണ് അനുമതിയായത്. ഷൊർണൂർ യാർഡ് റീമോഡലിംഗും ഇതിന്റെ ഭാഗമായി നടക്കും. ആദ്യഘട്ടത്തിൽ പാലത്തിന്റെ നിർമ്മാണമാണ് ആരംഭിക്കുന്നത്. നിലവിൽ ഒരു പാലത്തിലൂടെയാണ് ട്രെയിനുകൾ കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരിയിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. പദ്ധതിക്ക് മൊത്തം മുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം മൂന്ന് ഒമ്പത് കോടി രൂപയാണ് റെയിൽവേ അനുവദിച്ചിരിക്കുന്നത്. തായ്വാനിലേക്ക് അയച്ച കൊറിയറിൽ എം ഡി എം എ അടക്കമുള്ള മയക്കുമരുന്നുണ്ടെന്ന് ആരോപിച്ച് palakkad സ്വദേശിയിൽ നിന്ന് ഇരുപത്തിയൊമ്പത് ദശാംശം നാല് ലക്ഷം രൂപ തട്ടിയെടുത്തു. കൊറിയർ കമ്പനിയിൽ നിന്നാണെന്ന വ്യാജേനയാണ് പരാതിക്കാരന് ആദ്യം ഫോൺ വന്നത്. തുടർന്ന് മുംബൈ ക്രൈംബ്രാഞ്ചിൽ നിന്നാണെന്ന് പറഞ്ഞ് വീഡിയോ കോൾ വന്നു. അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമെന്നായിരുന്നു ഭീഷണി. കേസിൽ നിന്ന് രക്ഷിക്കാനെന്ന വ്യാജേന ഇരയുടെ അക്കൗണ്ടിലുള്ള പണം റിസർവ് ബാങ്ക് വെരിഫിക്കേഷൻ ചെയ്യുന്നതിനായി ഡമ്മി അക്കൗണ്ടിലേക്കാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പിനിരയായി എന്ന് മനസ്സിലായ ഉടൻ പരാതിക്കാരൻ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിന്റെ ടോൾ ഫ്രീ നമ്പറായ പത്തൊമ്പത് മുപ്പതിൽ പരാതി രജിസ്റ്റർ ചെയ്തു. സംഭവത്തിൽ Palakkad cyber crime police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഇത്തരത്തിൽ ധാരാളം കേസുകൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നും സമാന ഫോൺ കോൾ വന്നാലുടൻ അടുത്തുള്ള police സ്റ്റേഷനിലോ സൈബർ പോലീസിലോ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിന്റെ ടോൾ ഫ്രീ നമ്പറായ പത്തൊമ്പത് മുപ്പതിലോ അറിയിക്കണമെന്ന് police അറിയിച്ചു. കൃഷിവകുപ്പിൽ നിന്ന് തൈകളും വിത്തുകളും ലഭിക്കുന്നതിന് കരമടച്ച രസീത് വേണമെന്ന മാനദണ്ഡം ഒഴിവാക്കുന്നു. കൃഷിഭവനുകൾ മുഖാന്തിരം വിവിധ പദ്ധതികളുടെ ഭാഗമായി നൽകുന്ന പച്ചക്കറി വിത്തുകളും തൈകളുമാണ് നികുതി രസീത് ഇല്ലാതെ വിതരണം ചെയ്യുക. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർക്കും വാടകയ്ക്ക് താമസിക്കുന്നവർക്കുമൊക്കെ വിത്ത് ലഭിക്കാത്തത് മൂലം വില കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന സ്ഥിതിയുണ്ട്. മാത്രമല്ല, ഗുണനിലവാരമുള്ള വിത്ത് കിട്ടാത്ത പ്രശ്നവും ഉണ്ടായിരുന്നു. ഇത്തരക്കാർക്ക് എങ്ങനെ വിത്ത് നൽകാനാകുമെന്ന് ആരാഞ്ഞ ചില പ്രിൻസിപ്പൽ കൃഷി ഓഫീസർമാർ കൃഷി ഡയറക്ടറെ സമീപിച്ചിരുന്നു. ഇവർക്കുള്ള മറുപടിയിലാണ് നികുതി രസീത് നിർബന്ധമാക്കേണ്ടെന്ന് ഡയറക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആർക്കും ഇനി തൈകളും വിത്തുകളും രസീത് ഹാജരാക്കാതെ ലഭിക്കാൻ അവസരമൊരുങ്ങും. കൃഷിഭവന് കീഴിലെ പ്രദേശത്തെ താമസക്കാരാണെങ്കിലും കരമടച്ച രസീത് ഇല്ലാത്തവർക്കൊന്നും ഇതുവരെ തൈകളോ വിത്തുകളോ നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം സ്ഥലമുള്ളവർക്കും അതിന് നികുതി നൽകുന്നവർക്കും മാത്രമാണ് വിത്തും മറ്റും ലഭിച്ചിരുന്നത്. ഇത് ബാധിച്ചിരുന്നത് വാടകയ്ക്ക് താമസിക്കുന്നവരെയാണ്. സ്വന്തം സ്ഥലമില്ലാത്തവരായതിനാൽ കൃഷിയോട് താല്പര്യമുള്ളവരാണെങ്കിലും ഇത്തരക്കാർക്ക് വിത്ത് ലഭിച്ചിരുന്നില്ല. വിത്തിന് പുറമെ വളവും രസീത് ഹാജരാക്കിയാണ് കൈപ്പറ്റാറുള്ളത്. എന്നാൽ ഇതിന്റെ കാര്യത്തിൽ വ്യക്തതയില്ല. രസീത് ഇല്ലാതെ പലയിടത്തും വളം നൽകുന്നുണ്ടെന്ന് അധികൃതർ പറയുന്നു. പാലം തുറന്നത് പട്ടാമ്പിക്കും തൃത്താലയ്ക്കും ആശ്വാസമായി. മഴയെ തുടർന്ന് ഭാരതപ്പുഴ നിറഞ്ഞു വെള്ളം പാലത്തിന് മുകളിലൂടെ ഒഴുകിയതോടെ ആറ് ദിവസം അടച്ചിട്ട പട്ടാമ്പി പാലം ഗതാഗതത്തിനായി തുറന്നത് പട്ടാമ്പിക്കും തൃത്താലയ്ക്കും ഒരുപോലെ അനുഗ്രഹമായി. പാലത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയതോടെ കാൽനടയാത്രക്കാരുടെ എണ്ണം കുറഞ്ഞു. പാലത്തിലെ ഒറ്റവരി ഗതാഗതം ടൗണിൽ ഗതാഗത കുരുക്കിന് കാരണമാകുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നുവെങ്കിലും വാഹനക്കുരുക്കില്ലാതെ പാലത്തിൽ ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസിനായി. രാവിലെ പത്തിന് പാലം തുറക്കുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും Muhammad Muhsin M L A രാവിലെ ഏഴിനു തന്നെ എത്തി പാലം ഗതാഗതത്തിന് തുറക്കുന്നതായി അറിയിച്ചു. ഭാരം കയറ്റിയ വാഹനങ്ങൾ പാലത്തിലൂടെ വിടേണ്ടതില്ലെന്ന തീരുമാനവും തിരക്കു കുറയ്ക്കാൻ സഹായിച്ചു. തകർന്ന കൈവരികൾ പുനഃസ്ഥാപിച്ചു. പാലത്തിൽ പൂർണ്ണ തോതിലുള്ള ഗതാഗതം നടത്താൻ ആവശ്യമായ നടപടിയാണ് ഇനി വേണ്ടത്. പുതിയ പാലത്തിന്റെ പണി വേഗത്തിൽ തുടങ്ങുകയും വേണം. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. എട്ടാം ക്ലാസ്സിൽ ഇത്തവണ മുതൽ ഓൾ പാസ് ഇല്ല. ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കും. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിലും മിനിമം മാർക്ക് കൊണ്ടുവരും. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. എഴുത്തു പരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നിർബന്ധമാക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തിൽ മിനിമം മാർക്ക് പത്താം ക്ലാസ്സിലും നടപ്പാക്കും. വിദ്യാഭ്യാസ കോൺക്ലേവിന്റെ ശുപാർശ അംഗീകരിച്ചാണ് മന്ത്രിസഭാ യോഗത്തിലെ ഈ തീരുമാനം. വാരിക്കോരി മാർക്ക് നൽകുന്നുവെന്ന് എല്ലാവർക്കും എ പ്ലസ് നൽകുന്നുവെന്നും ഇത് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുമെന്നുമുള്ള ആക്ഷേപം വ്യാപകമായി വരുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നത്. ഈ കോൺക്ലേവിൽ ഉയർന്ന നിർദ്ദേശമാണ് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ എട്ടാം ക്ലാസ്സിൽ ഓൾ പാസ് ഒഴിവാക്കുന്നു എന്നതാണ്. ഓരോ വിഷയത്തിനും മിനിമം മുപ്പത് ശതമാനം മാർക്ക് നിർബന്ധമാക്കും. നിലവിൽ നിരന്തര മൂല്യനിർണ്ണയത്തിനും ഒപ്പം തന്നെ വിഷയങ്ങൾക്കും കൂടി മുപ്പത് ശതമാനം മതി. അതുകൊണ്ട് തന്നെ എല്ലാവരും പാസ്സാകുന്ന സാഹചര്യമാണുള്ളത്. ഇത് മാറ്റിയിട്ടാണ് ഓരോ വിഷയങ്ങൾക്കും മുപ്പത് ശതമാനം നിർബന്ധമാക്കിക്കൊണ്ടുള്ള തീരുമാനം. ഇതുകൂടാതെ എഴുത്തു പരീക്ഷയ്ക്കും വേറെ മാർക്ക് വേണം. പഠിക്കാതെ പാസ്സാകാൻ പറ്റില്ലെന്ന രീതിയാണ് നിലവിൽ വരാൻ പോകുന്നത്. ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് നടപ്പിലാക്കുക. അടുത്ത വർഷം ഒൻപതാം ക്ലാസ്സിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷങ്ങളിൽ പത്താം ക്ലാസ്സിലും ഈ നിബന്ധന കൊണ്ടുവരാനാണ് തീരുമാനം. ഒന്നര വർഷമായി കൂണും മൂല്യവർദ്ധിത കൂണുൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന പുതുനഗരം പുതുമ കൃഷിക്കൂട്ടത്തിന് ഹൈടെക് കൂൺ ഷെഡ് സ്വന്തമായി. പുതുനഗരം കൃഷിഭവന്റെ കീഴിൽ ഫാം പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതുമ കൃഷിക്കൂട്ടം പ്രവർത്തിക്കുന്ന പണിക്കുളമ്പിലാണ് ഹൈടെക് കൂൺ ഷെഡ് നിർമ്മിച്ചത്. ഷെഡിന്റെ ഉദ്ഘാടനം Kollengode block panchayat president R Chinnakuttan നിർവഹിച്ചു. ഒന്നര വർഷത്തോളമായി പുതുമ കൃഷിക്കൂട്ടം കൂണിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. കൃഷിക്കൂട്ടം ഉൽപ്പാദിപ്പിക്കുന്ന കൂൺ, കൂൺ അച്ചാർ, കൂൺ പൗഡർ, ഉണക്കിയ കൂൺ എന്നിവ കർമ്മസേന വഴിയും തെന്മല F F P O വഴിയും വിൽപ്പന നടത്തുന്നുണ്ട്. നിലവിൽ ഇരുപത്തി ഒന്ന് അംഗങ്ങളുള്ള കൃഷിക്കൂട്ടമാണ്. ഹൈടെക് ഷെഡ് സ്വന്തമായതോടെ ഉൽപാദനവും ഗുണമേന്മയും വർദ്ധിപ്പിക്കാനുമാവും. പുതുനഗരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യു ശാന്തകുമാരൻ അധ്യക്ഷനായി. കൊല്ലങ്കോട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്മിത സാമുവൽ പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ റീജ എം എസ് പുതുമ കൃഷിക്കൂട്ടത്തിന്റെ കൂൺ കൃഷിയെക്കുറിച്ച് വിശദീകരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഹിറ അബ്ബ, ക്ഷേമകാര്യ standing committee chairperson Jayanthi, ward member Rasool Haq, service സഹകരണ bank president Mujeeb Rahman, Thenmala Valley F P O secretary Sachidanandan, Kerala Gramin bank manager Vishakh എന്നിവർ സംസാരിച്ചു. പുതുമ കൃഷിക്കൂട്ടത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ സംസാരിച്ചു. പുതുമ കൃഷിക്കൂട്ടം secretary K K P Rajesh സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വിജയരാഘവൻ നന്ദിയും പറഞ്ഞു. പാടശേഖര സമിതി ഭാരവാഹികൾ, കാർഷിക കർമ്മസേന അംഗങ്ങൾ, വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള കർഷകർ, പുതുമ ഗ്രൂപ്പിലെ അംഗങ്ങൾ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇനി അല്പം ആരോഗ്യം. എല്ലാ ദിവസവും രാവിലെ ഒന്നിലധികം അലാറങ്ങൾ കേട്ട് ഇടയ്ക്കിടെ ഉണരുന്നത് നിങ്ങളുടെ അവസാനഘട്ട ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നു. ഇത് ഉറക്കച്ചടവ്, ക്ഷീണം, മൂടുമാറ്റം എന്നിവയ്ക്ക് കാരണമാകുന്നു. കൂടാതെ ഇത് നിങ്ങളുടെ കോർട്ടിസോളിന്റെ അളവ് വർദ്ധിപ്പിക്കാനും കാരണമാകും. ഓരോ തവണ അലാറം അടിക്കുമ്പോഴും ശരീരം ഫൈറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് പ്രതികരണത്തിലേക്ക് പോകുന്നു. ഇത് ശരീരത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. കാലക്രമേണ മൂടുമാറ്റം കൂടാനും ഹൃദയാരോഗ്യം മോശമാകാനും കാരണമാകും. ഇടയ്ക്കിടയ്ക്ക് ഉറക്കം തടസ്സപ്പെടുന്നത് ശരീരത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. ഉറക്കത്തിന്റെ ഗുണനിലവാരം ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് പ്രധാനമാണ്. സ്ലീപ്പ് സൈക്കിളിന്റെ അവസാന ഘട്ടമാണ് rapid eye movement sleep R E M. ഓർമ്മകൾ ക്രമീകരിക്കുന്നതിനും സർഗാത്മകത പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ ഘട്ടം വളരെ പ്രധാനമാണ്. ഉറക്കത്തിന്റെ ഈ ഘട്ടം തടസ്സപ്പെടുന്നത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. സ്ഥിരമായ ഉറക്ക തടസ്സം മൂലം ശരീരത്തിൽ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കാം. ഇത് അമിത ശരീരഭാരം, ഉത്കണ്ഠ, വിഷാദം പോലുള്ള അവസ്ഥയിലേക്ക് തള്ളിവിടാം. അതിനാൽ ഒന്നിൽ കൂടുതൽ അലാറം സെറ്റ് ചെയ്യുന്നതിന് പകരം ഒരു തവണ മാത്രം അലാറം സെറ്റ് ചെയ്ത് ശീലിക്കാം. ഒരു മണിക്കൂർ തുടർച്ചയായി ഉറക്കം തടസ്സപ്പെടുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുന്നു. ഒരേ സമയം ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. ഉറങ്ങുന്നതിന് ഒന്നര മണിക്കൂർ മുൻപ് സ്ക്രീൻ ടൈം പരിമിതപ്പെടുത്തുക. ഉറക്കം തടസ്സപ്പെടുത്തുന്ന തരത്തിൽ മുറിയിൽ ബ്രൈറ്റ് വെളിച്ചം ഉപയോഗിക്കാതിരിക്കുക. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് വ്യായാമം, ഭക്ഷണം എന്നിവ ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് മുൻപ് മെഡിറ്റേറ്റ് ചെയ്യുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം കൂട്ടും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെൽപ്പാടങ്ങളിൽ ഓലകരിച്ചിൽ വ്യാപകം. പഞ്ചഗുസ്തിയിൽ ജേതാക്കളായ കേരള ടീം അംഗങ്ങൾക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല വരവേൽപ്പ്. കുറ്റകൃത്യങ്ങൾ പിടികൂടാൻ റെയിൽവേ ട്രാക്കിന് സമീപം ക്യാമറകൾ സ്ഥാപിക്കും. മുക്കൈപ്പുഴയിൽ ജലസസ്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.